കുട്ടിൻ്റെ മാല എവിടെയാണ്?
അപ്പൊ ഞാൻ അങ്ങനെ സ്കൂളിൽ വീണത് ഞാൻ ഏ, ഞാൻ ഇങ്ങനെ കേടാട്ടി നടക്കിയത്.
ആ അതാ അതാ വീഴൂട്ടാ.
ഞാൻ ഇങ്ങനെ കേടാട്ടി ഇങ്ങനെ നടക്കിയത്. അതിന്റെ കാലിട്ട് ഞാൻ അനുഷയുടെ കലമ്പൊക്കെ.
വിഷ്കു വെച്ചിട്ട് വീട്. കുട്ടി അവിടെ പോയി കളിച്ച്, അവിടെ പോയി കളിച്ച്. ഇന്നു മാലട്ടപ്പോ നമ്മളെ നീനുട്ടിക്കും അല്ല നീനുട്ടിക്കും മാലടണം കേട്ടാ. നോക്കട്ടാ നീനുട്ടിൻ്റെ മാല നോക്കട്ടാ, മാല നോക്കട്ടാ. ആ മാലട്ടക്കടേ നല്ല രസമുണ്ട് കാണാനില്ലേ. ഈ മാലട്ട തെളിയാട്ടോ.
Come on, baby, let's go in the bullet.
May മാ മാലട്ട തെളി. ഐ ഇന്നൂസിൻ്റെ ആ മാല.
ഇന്റെ പിന്നെ ഈ മാല
അപ്പൊ ഇന്നൂസ് മാലട്ടപ്പോ നമ്മളെ ചെറുതീനും മാല വേണം. എന്താ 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 എന്താ
ഓളെ മാല രസമല്ലോ.
രണ്ടാൾക്കും രസമുണ്ട്. ഈ മാലട്ടപ്പോ അല്ല രണ്ടും അവിടെ പോയി രണ്ടും ഭയങ്കര അടി കേട്ടോ.
ഇന്റെ പിന്നെ പിങ്കാണ് ഓളത്.
നല്ല അടിയാണ് രണ്ടും. ഇവളൊന്നും കൊണ്ട് കൊടുക്കും, ഇവള് രണ്ടെണ്ണം കൊണ്ട് കൊടുക്കും. അങ്ങനത്തെ ഭയങ്കര അടിയാണ്, അടി അടി. ഇതാണ്ടാ ആ ടേബിൾ മക്കച്ചാ അടിയോടടി അടിയോടടി. ഓ കുട്ടീൻ്റെ മാല നല്ല രസമുണ്ട്. ഒരു പാട്ടടി കൊടുത്താ.
ഓളത് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചാലില്ലേ വലിഞ്ഞാണ്ട് പോകും. ഇന്റെ വലിച്ചാ പോവില്ല. പഠിക്കട്ടാ. ഉണ്ണിമാവിലെ കണ്ണി മാങ്ങകൾ ഒന്നൊന്നായി ഞാൻ പൊട്ടിച്ചു. അമ്മ വന്നെന്റെ കുഞ്ഞു കൈകളിൽ ഒന്നൊന്നായി അടി പൊട്ടിച്ചു. ഉച്ച നേരത്ത് ഉച്ചത്തിൽ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞില്ലേ. അച്ഛൻ വന്നെന്റെ കുഞ്ഞു കൈകളിൽ ഒന്നൊന്നായി ഉമ്മ തന്നില്ലേ. ഉണ്ണിപ്പൂവല്ലേ ഉണ്ണിക്കാതല്ലേ ഉണ്ണി എന്ത് പറച്ചിടൂ. കണ്ണി മാങ്ങ വളർന്നു വന്നല്ലേ മാമ്പഴമായി മാറുക. മുറ്റത്തുള്ളൊരു ഉണ്ണി മാങ്ങകൾ എന്നെ നോക്കി കരഞ്ഞില്ലേ. കണ്ണി മാവിനെ നോക്കി നോക്കി ഞാനും പൊട്ടിക്കരഞ്ഞില്ലേ. നന്ദി, നമസ്കാരം.
നന്ദി നമസ്കാരം. അപ്പൊ ഇന്ന് നോമ്പിന് എന്താണ്?
പൊറാട്ട.
പൊറാട്ടയും ചിക്കൻ കറിയും.
ഇങ്ങോട്ട് കാട്ടിയോ?
അപ്പൊ ഇന്ന് നോമ്പ് രണ്ടാണ്. ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവം എന്നെ കാണുന്നില്ലേ? ശരിക്കും കാണുന്നുണ്ടോ? വിഭവം ഇന്ന് പൊറോട്ടയാണ് കേട്ടോ. അന്ന് പൊറോട്ട ആക്കി, പൊറോട്ട ചിക്കൻ കറി,
ഇന്നലെ പത്തിരി.
പിന്നെ മുളക് ബജ്ജി ഉണ്ട് കേട്ടോ. ഇന്ന് പൊരിക്കണം. ഇന്നലെ പൊരി ഇല്ലാത്തതുകൊണ്ട് നോമ്പിനൊരു ഉഷാറ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു പൊരിയെങ്കിലും വേണം. അപ്പം ഇന്ന് മുളക് ബജ്ജിയാണ്.
അപ്പൊ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. ഞാനുണ്ട്, എന്നുണ്ട്, നീനുട്ടിന് മാല പോന്നാ.
താത്തട്ടെ താത്തട്ടെ.
താതട്ടെടുത്ത മാല ഇട്ടെടുത്ത കുട്ടിക്ക് അല്ലാ, കുട്ടി മാല പോന്നപ്പോ ഓടി വന്നതാണ്, ഓടി വന്നതാണ്. അപ്പം ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്ന് വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇന്ന് വർക്കില്ലായിരുന്നു, ഞാൻ ഇന്ന് ലീവായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എൻ്റെ ഈ കണ്ണെന്താണെന്ന് അറിയില്ല, നോക്കിയാ ചോന്ന് നിൽക്കണ. നല്ല വേ വേദന ചെറുതായിട്ടുണ്ട്. ആ കുട്ടി ഇതാ വന്നിക്കണ്, നമ്മളെ കുട്ടി ഇതാ വന്നിക്കണ്, ഉണ്ണിക്കുട്ടി ഇതാ വന്നിക്കണ്, നമ്മളെ ഇന്നു കുട്ടി ഇതാ വന്നിക്കണ്, എല്ലാ കുട്ടികളും ഉണ്ട്. ഇന്നുക്കുട്ടി നമുക്ക് രണ്ട് കുട്ടികളില്ലേ.
നമുക്ക് പത്ത് കുട്ടികളുണ്ടാ.
ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളൊക്കെ? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി.
ആ ഉണ്ണി വന്നേക്കണ്, ഉണ്ണി വന്നേക്കണ്, ഉണ്ണി വന്നേക്കണ്, ഉണ്ണി വന്നേക്കണ്.
അപ്പൊ ഞാൻ ടാബ് സൈറ്റിൽ തന്നെയാണ് എഴുത്ത്.
നോ.
ടാബ് സൈറ്റ് അറിയില്ല. ആ ആ ഡിറ്റേഷൻ.
ആ എങ്ങനെ ഉണ്ടായിരുന്നോ? ഈ കുട്ടി കുട്ടി കൂറുമ്പ അല്ലോ, ഫോണിലെ ലൈറ്റ് കത്തിയിട്ട് കുട്ടി മണി നോക്കണുണ്ടേ. ചിക്ക് ചിക്ക് പല്ലൊക്കെ വന്നേ. കൊള് കണ്ട് കൊറേ ആയില്ല കുട്ടിനെ കണ്ടിട്ട്. ഉണ്ണിക്കുട്ടിനെ പല്ലൊക്കെ വന്നേ, ഫുള്ള് കൊറേ പല്ല് വന്നേക്കണ്, അടിയിൽ മേലൊക്കെ വന്നേക്കണ്. ആ ഓ ആ ഓ കൊറേ പല്ല് കാട്ടി കൊടുത്ത കുട്ടി, പല്ല് കാട്ടി കൊടുത്ത. ആ കുട്ടീനെ പല്ല് കാട്ടിയില്ലേ? ആ പല്ലൊക്കെ വന്നേക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു? എവിടാ ഇല്ലേ? ഇതെന്തായിരുന്നു?
ഡിറ്റേഷൻ.
ആഹാ, എട്ടിലെട്ട് മാർക്ക് കിട്ടി, വെരി ഗുഡ് കിട്ടി, വാ സ്റ്റാർ കിട്ടി. ആ കെണി, ചെടി, ഋഷി, ഹൃദു, വികൃതി, മൃഗം, എലി, എരുമ. Very good. കയ്യാട്ട് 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 കയ്യാട്ട്. അപ്പം നമുക്ക് പൊറോട്ട വാങ്ങാം.
അപ്പൊ എട്ട് എട്ടാ എനിക്ക് മുട്ടായി തരും പറഞ്ഞു. എന്താ വെച്ചാല് ആശ വലിയൊരു വട്ടം.
ഏട്ടാ ചിരി പോരോ. മുളക് ബജി ഉണ്ടാക്കേണ്ട ആ ഒരു ഇതിങ്ങനെ സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പൊറോട്ട വാങ്ങാൻ പോട്ടെ. അപ്പം സമയം എത്രയായി തോന്നുന്നു? നാലേ മുക്കാലെങ്ങാനും ആവാറായി തോന്നുന്നു. അപ്പോൾ പോയാൽ ഇവിടെ തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയാൽ മതി. നമ്മുടെ ചപ്പാത്തി കമ്പനി ഉണ്ട് അവിടെ. വരാ ഇങ്ങോട്ട് മേലെ കയറി കഴിഞ്ഞാൽ രണ്ട് ചപ്പാത്തി കമ്പനി ഉണ്ട്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒന്നിൽ പോയിട്ട് നമുക്ക് പൊറോട്ട വാങ്ങാം. ടാറ്റ കൊടുത്തു, ടാറ്റ കൊടുത്തു, ടാറ്റാ. ചിരിച്ചു കൊടുത്താ കുട്ടി, ചിരിച്ചു കൊടുത്താ. കുട്ടിന്റെ പല്ല് കാട്ടി കൊടുത്താ. കുറേ പല്ല് മഞ്ഞക്കണേ പഞ്ഞാളാ. ആ കുറേ പല്ല് മഞ്ഞക്കണ കേട്ടാ. ആ കുറേ പല്ല് മഞ്ഞക്കണ. സുഖല്ലേ ചോദിച്ചോക്കാം, സുഖല്ലേ ചോദിച്ചോക്കാം. ആ സുഖല്ലേ. ചായ കുടിച്ചാ ചോദിച്ചോക്കാം. ഓ കൂ ചെറുതായിട്ടൊക്കെ വേറെ വർത്താനം പറയട്ടാ. എല്ലാ സാധനങ്ങളും അറിയാം. ഓളതിലിങ്ങനെ എല്ലാ സാധനങ്ങളും പറഞ്ഞു തരും അല്ലേ? മുഖത്ത് നോക്കണ നോക്കിയാ അറിയുമ്പോ അല്ലേ?
അപ്പൊ ഓക്കെ. അപ്പൊ ഇങ്ങനെ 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 കൊടുത്താളാ, ഇങ്ങനെ കൊടുത്താളാ. ഉം.
ഉമ്മ.
ആ, ഒരു ഉമ്മ കൊടുത്താ, ഇനി കുട്ടി ഉമ്മ കൊടുക്ക, ഇങ്ങനെ കൊടുക്ക്. ആ ചുണ്ടായിട്ട് വരണ്ടില്ല, ഇങ്ങനെ ഇങ്ങനെ കൊടുക്ക്. ആ കൊടുക്ക്.
കണ്ടറക്കട്ടൻ കണ്ടറക്കട്ടൻ കണ്ടറക്കട്ടൻ.
ഉം. താത്ത. അപ്പൊ ഞങ്ങൾ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി പോവാട്ടോ. പോവാണ് പറഞ്ഞോളാം, പോവാണ് പറഞ്ഞോളാം. നിങ്ങൾ അല്ലേ എൻ്റെ ശിഷ്യന് കുട്ടി കുട്ടി ഭയങ്കര അല്ലോ. ഓ ഓ അപ്പൊ
അവന് പലപ്പോഴോടെ
എവിടാ എടുത്തോണ്ടേ? താത്ത പറ്റിച്ചിട്ടുണ്ടല്ലോ നമ്മളെ, താത്ത നമ്മളെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി കമ്പനി നോക്കി വാങ്ങിനോ ഇന്നോ.
ജെംസ് മുട്ടായി.
ജംസ് മുട്ടായി ഉണ്ടോ? ജംസ് ഇല്ല കേട്ടോ. അങ്ങനെ പീടിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി പോവാണ് കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഉണ്ണി ഇന്നൂസൊക്കെ മുട്ടായി വാങ്ങി തിന്നുകയാണ് അല്ലേ? മുട്ടായി കാണിച്ചു കൊടുത്തോ, മുട്ടായി കാണിച്ചു കൊടുത്തോ. ആ മുട്ടായി ആകെ അരപ്പാക്കിക്കണ്. അപ്പം ശരി, ഇന്നുവിൻ്റെ ഫ്രണ്ട്സാണത് കേട്ടോ. കാക്കച്ചി പാട്ട് പാടേ, പാട് കുട്ടി കാക്കച്ചി. ഞങ്ങൾ അല്ലോ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അവൾക്ക് വൈകുന്നേരം ആയാൽ ഇങ്ങനെ ഇറങ്ങണം, ഉള്ളിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരിതാ. അപ്പം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ അല്ലേ ഉണ്ണി എങ്ങോട്ടൊക്കെ അല്ലേ? ഉണ്ണി നീനു അങ്ങനെ പലതും വിളിക്കുക, പിന്നെ പേരൊന്നുമില്ല. അല്ലോ അല്ലോ, ആരെ വീണേ? എങ്ങനെ?
ഒരു പ്രാവശ്യം
നമ്മൾ രണ്ടാമത്തെ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പൊറോട്ട ഉണ്ട്, മുളക് ബജി, മയോണൈസ് ഉണ്ട്, ചിക്കൻ കറി, ബത്തക്ക ജ്യൂസ്, നാരങ്ങാ വെള്ളം കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ നോൻപ് ടു സ്പെഷ്യൽ.
ബാങ്ക് കൊടുക്കാറായി. നുസുദ ഓ മാഷാ അല്ലാ, രണ്ടാമത്തെ നോമ്പ് തുറന്നു, തുറക്കാൻ നിൽക്കുകയാണ്, തുറന്നിട്ടില്ല. ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
സസ്കസ് ഇതാ പോണേ.
അത് കസ്കസ് അല്ല, കസ്കസ് ഇട്ടിക്കണതിൽ അറിയാം. അപ്പോൾ രണ്ടാമത്തെ നോൻപായി കേട്ടോ. രണ്ടാമത്തെ നോമ്പ് തുറക്കാൻ നിൽക്കണു. ആ അത് നിൽക്കണേ നമ്മളെ ഉണ്ണിക്കുട്ടി. ഞാൻ പറഞ്ഞില്ലേ ജഗബൊക ജഗബൊക ഗബക. കഴിഞ്ഞ പ്രാവശ്യം ആറ് ആറാമത്തെ മാസമായിരുന്നു. ഇന്നലെ ഓള് ഉറങ്ങിയായിരുന്നു. അപ്പൊ ഇവിടെ
എന്നാലും തള്ളി പൊളിച്ചല്ല.
ഉമ്മാ ഇവിടെ വരി കൊടുത്തിട്ടില്ല.
അങ്ങോട്ടുമ്പോ പറ.
ഉമ്മ കൊലയിലിരിക്കട്ടോ ബാങ്ക് കൊടുക്കണത്.
ഇക്ക അത് അതോ ഇത് തുക എന്തൊരു പുതിയാണത്.
ആ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിക്കാണ്. ഉമ്മ കൊലയിലിരിക്കാട്ടോ ബാങ്ക് കൊടുക്കണ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയും. അവിടുന്ന്
ആ
നമ്മൾ ഉണ്ണിക്കുട്ടി അവിടുന്ന് തിന്നാണ്. എന്താ അപ്പു എന്റെ തിന്നണില്ലേ? തിന്നൂടി, നോമ്പറിഞ്ഞൂടി. നിങ്ങള് നിങ്ങള് നോമ്പ് തുറന്നൂടി.
ഓൾക്ക് ഒറ്റക്കുള്ള പപ്പ, ഓൾക്ക് ഒറ്റക്കുള്ള നോമ്പ്, നമുക്ക് എല്ലാവർക്കും ഉള്ള നോമ്പ്.
പാപ്പു
ഓൾക്ക് ഒറ്റക്കുള്ള നോമ്പ്.
ഓൾക്ക് ഒറ്റക്കുള്ള നോമ്പ് അവിടെ.
എത്താ ഓള് തിന്നത്? മുട്ട ബജിയാ.
ഞാൻ പപ്പടരാം.
കേട്ടോ കേട്ടോ. ഇതെന്താ തണി പൈസ?
ഒന്നുണ്ടാക്കി ഞാൻ കളയല്ലേ. നമ്മ ഇരുന്നേക്കണേട്ടാ.
നിനക്ക് വേണ്ടേ? വേണ്ടേ? നിങ്ങൾക്ക് എന്താണ് ഇതോ വേണോ?
പൊറാട്ടല്ലേ?
തക്കാളി സോസ് ഇട്ടുണ്ടോ?
തക്കാളി സോസ് എടുത്തോണ്ടോ?
ഫസ്റ്റ് ഞാൻ കഴിച്ചോ.
കാണാതെ കൊണ്ടോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മുളക് ബജി.
മുളക് ബജ്ജി, മുളക് ബജ്ജി അവിടെ ചടാ.
ഞാനേ.
എന്താ ഉട്ടിക്കത്ത മാണ്ടി, ഉട്ടിക്കത്ത മാണ്ടി. നമ്മത് വെള്ളം തന്നെ.